മന്ത്രിസഭാ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് നരേന്ദ്രമോദി രാഷ്ട്രപതിക്ക് കത്ത് നൽകി. അത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ നമ്മൾ കേട്ടിരുന്നു. നാളെയാണ് മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടക്കാൻ പോകുന്നത്. പക്ഷേ ഇപ്പോഴും ചർച്ചകൾ തീർന്നിട്ടില്ല, അത് സംബന്ധിച്ചുള്ള തീരുമാനം വ്യക്തമായി വന്നിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഈ രാഷ്ട്രപതി ഭവനിലാണ് സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുക. ഇതിനിടെ അനുച്ഛേദം 75 പ്രകാരമുള്ള അധികാരം ഉപയോഗിച്ച് മോദിയെ പ്രധാനമന്ത്രിയായി രാഷ്ട്രപതി നിയമിച്ചു. അതേസമയം JDUവും TDPയും ചെറിയ സഖ്യകക്ഷികൾ മുന്നോട്ട് വെച്ച ക്യാബിനറ്റ് പദവി അടക്കമുള്ള കാര്യങ്ങളിൽ സമവായമാകാത്തത് BJPയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങളുമായി സ്വാതിയാണ് ദില്ലിയിൽ നിന്നും ആദ്യം തന്നെ ചേരുന്നത്. Swathi, good morning. ചർച്ചകൾ തുടരുകയാണ്, ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. എന്തായാലും നാളെ സത്യപ്രതിജ്ഞ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. NDA സർക്കാർ, മോദിയുടെ മൂന്നാം സർക്കാർ ഭരണത്തിലേക്ക് കയറാൻ പോകുന്നു. ഈ തീരുമാനമാകാത്ത ഒരു കാര്യം, ആ പ്രതിസന്ധി എങ്ങനെയാണ് ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? ഏത് രീതിയിലാണ് ഇപ്പോൾ NDA ഇക്കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത്?
Good morning Priya. എന്തായാലും മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേക്ക് വരുമ്പോൾ വലിയ തരത്തിലുള്ള ചർച്ചകൾക്കാണ് ഈ ദില്ലി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും NDAയുടെ പാർലമെന്ററി യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ വലിയ തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ തന്നെയും കൈക്കൊണ്ട് ഏറ്റവും അവസാനഘട്ട ചർച്ചയിലേക്കൊക്കെ പോകുമ്പോഴും ഈ സഖ്യകക്ഷികൾക്ക് നൽകേണ്ട പദവിയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പ്രതിസന്ധിയാണ് ഈ NDA ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ NDAയുടെ അല്ലെങ്കിൽ BJPയും സംഘപരിവാറും ഉയർത്തിപ്പിടിക്കുന്ന നയങ്ങൾ, ആ നയങ്ങളോട് പൂർണ്ണമായും യോജിച്ചു പോകാൻ കഴിയാത്ത സഖ്യകക്ഷികളുടെ ഭാഗത്തുനിന്നും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ അനുനയിപ്പിക്കുക എന്നുള്ളതും ഈ പദവികൾ, ഏറ്റവും പ്രധാനപ്പെട്ട പദവികളൊക്കെ തന്നെയും ആണ് ആവശ്യപ്പെട്ടിട്ടുള്ളത് സഖ്യകക്ഷികൾ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് സംബന്ധിച്ച ചർച്ചകൾ, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ പരിശോധിച്ചു പോയത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ തങ്ങൾ കൈവശം വെക്കും എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെയൊക്കെ തീരുമാനം BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. എങ്കിലും എന്തൊക്കെ പദവികളിലേക്ക് അല്ലെങ്കിൽ ക്യാബിനറ്റ് പദവികളടക്കം 3 ക്യാബിനറ്റ് പദവികളൊക്കെ തന്നെയാണ് TDPയും JDU ഒക്കെ അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. എന്തായാലും സഖ്യകക്ഷികളെ ഒരുമിച്ചുകൊണ്ട് അവരെ അനുനയിപ്പിച്ചു കൊണ്ടുപോകാനുള്ള നീക്കങ്ങളൊക്കെ തന്നെയും BJPയുടെ ഭാഗത്തുനിന്നുണ്ടാവുമ്പോൾ ഇത്തരത്തിലുള്ള നയസമീപനവുമായി ബന്ധപ്പെട്ട BJPയും സഖ്യകക്ഷികളും തമ്മിലുണ്ടായിട്ടുള്ള പൊരുത്തക്കേടുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതാണ് BJPയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുന്നു, വലിയ പ്രതിസന്ധിയിലേക്ക് തന്നെ പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാഷ്ട്രപതിയെ നേരിട്ട് കണ്ടുകൊണ്ട് മോദി അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഉള്ള കത്ത് നൽകുകയുണ്ടായി. എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇപ്പോൾ സർക്കാർ അധികാരത്തിലേക്ക് എത്തുമ്പോൾ സഖ്യകക്ഷികളെ ഒരുമിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് വലിയ പ്രതിസന്ധിയായി നിൽക്കുന്നത്. ഈ ക്യാബിനറ്റ് പദവി ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളിലേക്ക് എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് മുന്നേ തന്നെ അതിൽ തീരുമാനമെടുക്കാൻ വേണ്ടി NDAക്കാകണം എന്തായാലും അവസാന ഘട്ടത്തിലേക്ക്. പ്രത്യേകിച്ചും സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട സത്യപ്രതിജ്ഞ നാളെ നടക്കാനിരിക്കെ നാളെ 7:15 രാഷ്ട്രപതി ഭവനിൽ സത്യപ്രതിജ്ഞ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുന്നേ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് വലിയ തരത്തിലുള്ള കനത്ത തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ചും മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഈ ക്യാബിനറ്റ് പദവികളൊക്കെ തന്നെയും BJPയുടെ കൈവശം തന്നെ നിലനിർത്താനുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം TDPക്കും JDUവിനും കൃത്യമായ ഒരു പങ്ക് നൽകണം എന്നുള്ളത് അവർ കൃത്യമായും കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ ഉന്നയിച്ചിരുന്നു. ആ സഖ്യകക്ഷികളെ ഒരുമിച്ച് കൊണ്ടുപോകുമെന്ന് BJP പറയുമ്പോഴും അവർക്ക് അവരെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളൊക്കെ തന്നെ തുടരുകയാണ്. റെയിൽവേ അടക്കമുള്ള വകുപ്പുകളൊക്കെയും TDP അടക്കം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ റെയിൽവേ ഒക്കെ ആർക്ക് നൽകും എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാന ചർച്ചയുമായി നിൽക്കുന്നത്. മറ്റ് സംഘടനാ ചുമതലകളിൽ നിന്ന് അല്ല JP Nadda അടക്കമുള്ളവർ മന്ത്രി പദവിയിലേക്ക് എത്താനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ കേന്ദ്ര മന്ത്രിമാരായി ആരൊക്കെ ഉണ്ടാകും എന്നുള്ളതിൽ അവസാനഘട്ട തീരുമാനത്തിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും സഖ്യകക്ഷികളുമായി ഒരുമിച്ച് പോവുക എന്നുള്ളതിൽ വലിയ പ്രതിസന്ധി ഇപ്പോൾ BJPയെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം ഈ യോഗത്തിലടക്കം മോദി സർക്കാർ അല്ലെങ്കിൽ മോദി ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രധാനമന്ത്രി കഴിഞ്ഞ പ്രചാരണങ്ങൾ ഉടനീളം ഇത്തരത്തിലുള്ള വാചകങ്ങളൊക്കെ ഉപയോഗിച്ച് തഴക്കവും പഴക്കവും വന്നിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ യോഗത്തിലൊന്നും അത്തരത്തിലൊന്നും മോദി പറഞ്ഞില്ല. NDA സർക്കാർ എന്ന് തന്നെ കൃത്യമായി പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തുണ്ടായാലും സഖ്യകക്ഷികളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അവരെ അകറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനങ്ങളും BJPക്ക് എടുക്കാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ചും ഈ പ്രത്യേക പദവി ആവശ്യപ്പെട്ടിട്ടുണ്ട് ബീഹാറും ആന്ധ്രാപ്രദേശുമൊക്കെ. അപ്പോൾ ഈ പ്രത്യേക പദവി നയവുമായി ബന്ധപ്പെട്ട് മോദി നേരത്തെ തന്നെ അല്ലെങ്കിൽ BJPയുടെ നയമൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സമീപനം BJPയുടെ ഭാഗത്ത് നിന്ന് നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് മുന്നോട്ട് വെക്കുന്നത്. അവർക്ക് അതിൽ വഴങ്ങിക്കൊടുക്കാതെ എന്തായാലും സർക്കാർ ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെ വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് ഈ ഒരു വിഷയത്തിൽ തീരുമാനം എടുക്കണം. അവസാന ചർച്ചകൾ ഒക്കെ പുരോഗമിക്കുകയാണ്. JP നദ്ദയുടെ നേതൃത്വത്തിൽ അമിത്ഷയും രാജ്നാഥ് സിംഗും ഒക്കെയും ഈ ചർച്ചയുടെ ഭാഗമായി ദില്ലിയിൽ തന്നെ ഉണ്ട്. ഈ അവസാനഘട്ട ചർച്ചകൾ ഇന്ന് ഉച്ചയ്ക്ക് മുന്നേ ഈ ഒരു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആർക്കൊക്കെ ക്യാബിനറ്റ് പദവികൾ ഉണ്ടാകും, എത്ര ക്യാബിനറ്റ് പദവി സഖ്യകക്ഷികൾക്കായി വീതിച്ചു നൽകും, ഇവ സംബന്ധിച്ച വലിയ തീരുമാനങ്ങളൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നത്. കാവ്യ.
സ്വാതി, ഈ മോദി പ്രസംഗത്തിൽ ഇന്നലെ പറഞ്ഞതുപോലെ ഗ്യാരണ്ടികളൊന്നും ഇല്ലായിരുന്നു എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട വിഷയം. അതിനൊപ്പം തന്നെ ഈ സഖ്യകക്ഷികളുമായിട്ട് ഇണങ്ങിപ്പോവുക, മുൻപോട്ട് പോവുക എന്നൊരു വലിയ ഒരു ദൗത്യം ഇപ്പോൾ അവർക്ക് മുൻപിലേക്ക് നീക്കുകയാണ്. അതിലേറ്റവും പ്രധാനം ജാതി സെൻസസ്, പ്രത്യേക പദവി എന്നീ വിഷയങ്ങളിലൊക്കെയുള്ള യോജിപ്പില്ലായ്മ എന്നത് അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത് എങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കും? ഇതിനൊക്കെ കൂട്ടമായി അല്ലെങ്കിൽ ഒന്നിച്ചു നിന്നുകൊണ്ട് ധാരണയായിട്ട് മുൻപോട്ട് പോകാൻ സാധിക്കുമോ എന്നുള്ള പ്രശ്നമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയൊരു പ്രതിസന്ധി കടമ്പ ഈ വിഷയങ്ങൾക്കൊക്കെ മുൻപിൽ നിൽക്കുന്നില്ലേ? അല്ലെങ്കിൽ മോദി സർക്കാരിനെ സംബന്ധിച്ച് അവർ അധികാരമേൽക്കുന്നതിന് മുന്നോടിയായി ഇതിലൊക്കെ ഒരു ധാരണ ഏതെങ്കിലും രീതിയിൽ ഉണ്ടാക്കിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് ഭാവിയിൽ പോകും എന്ന് തന്നെയല്ലേ കരുതേണ്ടത്?
തീർച്ചയായും പ്രിയ, എന്തായാലും ഈ മോദിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ BJPയെ സംബന്ധിച്ച് ഇതൊരു കീറാമുട്ടിയായി തന്നെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും ഇതിലേക്ക് അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ വൈകുന്നത് തന്നെ ഈ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് തന്നെയാണെന്ന് വേണം വിലയിരുത്താൻ. കാരണം ജാതി സെൻസസ് അടക്കമുള്ള വിഷയങ്ങളിൽ BJP സ്വീകരിച്ചിട്ടുള്ള സമീപനം നമുക്ക് അറിയാവുന്നതാണ്. ജാതി സെൻസസ് നടപ്പിലാക്കുമെന്ന് പറയുമ്പോൾ, നടപ്പിലാക്കില്ല എന്ന് പറയുമ്പോൾ അതിനൊക്കെ അനുകൂലമായി അല്ലെങ്കിൽ TDPയും JDU അടക്കമുള്ളവർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അനുകൂല സമീപനം സ്വീകരിച്ചിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പ്രത്യേക പദവിയുമായി ബന്ധപ്പെട്ട് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുന്നു. അത്തരത്തിൽ ബീഹാറും ആന്ധ്രാപ്രദേശും പ്രത്യേക പദവി ആവശ്യപ്പെടുന്നു. ഈ നയങ്ങളൊന്നും തന്നെ ഒരിക്കലും BJPയെ സംബന്ധിച്ച് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഈ സഖ്യകക്ഷികളുമായി നേരത്തെ തന്നെ ഇത്തരമുള്ള ആശയക്കുഴപ്പങ്ങൾ പരസ്പരം ഉണ്ടാവുകയും സഖ്യത്തിൽ നിന്ന് മാറി നിൽക്കുന്ന സാഹചര്യവും വീണ്ടും തിരിച്ച് സഖ്യത്തിലേക്ക് തന്നെ വരേണ്ടി വരികയും ചെയ്യുമ്പോൾ അവരെ കൂട്ടി ഇണക്കിക്കൊണ്ട് പോവുക എന്നുള്ളത് ഏറ്റവും BJPയെ സംബന്ധിച്ച് അവരുടെ നയസമീപനത്തിൽ നിന്നും വ്യതിചലിക്കാതെ വേറെ മാർഗമില്ല എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ചർച്ചകളൊക്കെ പുരോഗമിക്കുമ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ BJPക്കിടയിൽ നിൽക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണും എന്നുള്ളത് വലിയ പ്രതിസന്ധിയായി തന്നെ BJPക്കുള്ളിൽ നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ചും മോദി ഒരു ഏകാധിപതിയായി ഇത്ര നാളും മോദിക്ക് അപ്പുറത്തേക്ക് വേറെ ആരുമില്ല, സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കുന്നു, സംഘപരിവാറിന്റെ അജണ്ടകൾ കൃത്യമായും നടപ്പിലാക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും സർക്കാർ മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിൽ സ്വന്തമായൊരു തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ അവരുടെ നയസമീപനങ്ങളിൽ നിന്നും വ്യതിചലിക്കേണ്ടി വരും ഈ ഒരു സർക്കാർ രൂപീകരിച്ചാലും. അതുകൊണ്ട് തന്നെ എല്ലാ തീരുമാനങ്ങൾക്കും സഖ്യകക്ഷികളുടെ കൂടി പങ്കുണ്ടാവണം. അവരുടെ കൂടി കാര്യങ്ങൾ കേട്ടുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നൊരു സാഹചര്യത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ആന്ധ്രയെ സംബന്ധിച്ചൊക്കെ ഈ പ്രത്യേക പദവിയൊക്കെ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ അതിനൊന്നും അംഗീകരിക്കാൻ BJPയോ മോദിയോ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഇത് ഉറപ്പിക്കുക എന്നുള്ളത് ഈ സഖ്യകക്ഷികളെ സംബന്ധിച്ച് അവരുടെ ഒരു അഭിമാന പ്രശ്നം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായും ചർച്ച ചെയ്ത് അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ അംഗീകരിക്കാതെ കൂടെ നിൽക്കില്ല എന്ന് നേരത്തെ തന്നെ സഖ്യകക്ഷികൾ അറിയിച്ചിരുന്നു. എന്തായാലും ഇവരെയൊക്കെ അനുനയിപ്പിച്ചുകൊണ്ട് പോകുവാനുള്ള നീക്കങ്ങളൊക്കെ BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഇന്നും ഇത്തരത്തിലുള്ള ചർച്ചകൾ വിവിധ കേന്ദ്രങ്ങളിൽ പുരോഗമിക്കുകയാണ്. ഇത് സംബന്ധിച്ച് മറ്റൊരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ ക്യാബിനറ്റ് പദവിയുമായി ബന്ധപ്പെട്ട് സ്പീക്കർ സ്ഥാനവുമായൊക്കെ ബന്ധപ്പെട്ട് TDPക്ക് സ്പീക്കർ പദവി അവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സ്പീക്കർ പദവി നൽകാനാവില്ല എന്നൊരു തരത്തിലേക്ക് ഉള്ള സൂചനകൾ BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പകരം ഡെപ്യൂട്ടി സ്പീക്കർ പദവി TDPക്ക് നൽകിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് ക്യാബിനറ്റ് പദവികൾ ഇതുമായി ബന്ധപ്പെട്ട ആരൊക്കെ മന്ത്രിമാരാകും എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട പദവികൾ BJP കൈവശം വെക്കുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതുമായൊക്കെ ബന്ധപ്പെട്ടുള്ള ചർച്ചകളും ഇതിന്റെ ഭാഗമായി പുരോഗമിക്കുകയാണ്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്കുള്ളിൽ തന്നെ ഈ വിശദാംശങ്ങളൊക്കെ തന്നെ പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചർച്ചകൾ ഒരു വശത്ത് നടക്കുമ്പോൾ വലിയ കീറാമുട്ടിയായി സഖ്യകക്ഷികളുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ അവരുന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുക എന്നുള്ളതല്ലാതെ വേറെ മാർഗമില്ലാത്ത ഒരു സാഹചര്യത്തിൽ എന്തായാലും ഇത് സംബന്ധിച്ച ചർച്ചകളുടെ ഒരു അന്തിമ തീരുമാനത്തിലേക്ക്, ചർച്ചകൾ സംബന്ധിച്ച അന്തിമ തീരുമാനത്തിലേക്ക് ഇന്ന് ഉച്ചയോടെ തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രിയ,
ഈ സ്വാതന്ത്ര്യത്തോടെ തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട വിഷയവും നിൽക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ സർക്കാർ വരെ അല്ലെങ്കിൽ കഴിഞ്ഞ തവണ വരെ ആ ഒരു കാര്യത്തിൽ BJPക്ക് ടെൻഷൻ അടിക്കേണ്ടി വന്നിട്ടില്ല. അവർ എല്ലാ രീതിയിലും തങ്ങളുടെ തീരുമാനമായി മുൻപോട്ട് പോകുന്നു, മറ്റാരെയും വകവയ്ക്കാതെ മുൻപോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ രാജ്യത്ത് കണ്ടത്. അത് പല രീതിയിൽ രാജ്യത്തെ പല വിഭാഗം ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമായി മാറിയിട്ടും അവർ അതിൽ നിന്നും കുലുങ്ങാത്തൊരു സ്ഥിതിയുണ്ടായി. പക്ഷേ ഇത്തവണ അങ്ങനല്ല, മറിച്ചാണ്. അതിലേറ്റവും പ്രധാനം ഈ പല കാര്യങ്ങൾ സഖ്യകക്ഷികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ പുതിയ സർക്കാർ ഉണ്ടാക്കുമ്പോൾ പൊതുമിനിമം പരിപാടി ഉൾപ്പെടെ നടത്തണമെന്ന ആവശ്യം അവർ ആദ്യമേ വെച്ചു കഴിഞ്ഞു. അത് BJPയെ സംബന്ധിച്ച് പല തട്ടുകളിൽ പല ധ്രുവങ്ങളിൽ നിൽക്കുന്ന അവരെ ഒരു മനസ്സുമായി നിൽക്കുന്ന ആളുകളെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതി, അതിനൊപ്പം തന്നെ ഈ നിർദ്ദേശങ്ങളൊക്കെ നടപ്പാക്കണം എന്ന ഒരു പ്രശ്നം, അതൊക്കെ വളരെ വലിയ രീതിയിൽ അവരെ ബാധിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും പ്രിയ, അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ വേണ്ടി. കാരണം ഈ കഴിഞ്ഞ ഈ പ്രചാരണങ്ങളിലുടനീളം ഈ 400 സീറ്റുകളൊക്കെ ഉറപ്പിക്കുമെന്ന് അവകാശവാദമൊക്കെ ഉന്നയിച്ച് രംഗത്ത് വന്നൊരു സാഹചര്യമുണ്ട്. മോദിയുടെയും മറ്റ് നേതാക്കളൊക്കെ തന്നെ അവരുടെ പ്രചരണത്തിൽ അങ്ങനെ തന്നെ പറഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒടുവിൽ ആ ഒരു സീറ്റ് ലഭിക്കാതെ വലിയ തിരിച്ചടി. ഇന്ത്യ മുന്നണിയുടെ പ്രതിരോധം വലുതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളത് ചർച്ച ചെയ്തു പോയതുമാണ്. അപ്പോൾ വലിയൊരു പ്രതിരോധം ഇന്ത്യ മുന്നണി തീർത്തതിന് പിന്നാലെ ഇപ്പോൾ ഒറ്റ കക്ഷിയായി, അതായത് കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെ നിലനിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സഖ്യകക്ഷികളെ കൂട്ടുപിടിച്ചുകൊണ്ടൊരു സർക്കാർ രൂപീകരിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ അനുനയിപ്പിച്ച് കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ നടക്കുമ്പോൾ പോലും മുസ്ലിം സംവരണം അടക്കമുള്ള വിഷയങ്ങളിൽ ഈ പ്രചരണ രംഗത്ത് പോലും, പ്രചരണ സമയത്ത് പോലും ഏത് തരത്തിലുള്ള സമീപനമാണ് സ്വീകരിച്ചത് എന്നറിയാം. പക്ഷേ ഇതിനൊക്കെ എതിരായുള്ളൊരു സമീപനമാണ് സഖ്യകക്ഷികളുടെ ഭാഗത്തു നിന്നുണ്ടാകും. മുസ്ലിം സംവരണം നടപ്പിലാക്കണം, രാജ്യമൊട്ടാകെ ജാതി സെൻസസ്, അതുപോലെ തന്നെ പ്രത്യേക പദവി, ഇതൊക്കെ എന്ന് പറയുന്നത് ഒരിക്കലും സംഘപരിവാറിനോ അവരുടെ ആശയങ്ങൾക്കോ യോജിച്ചു പോകുന്ന കാര്യങ്ങളല്ല. മറിച്ച് ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിച്ചു പോകാതെ ഇപ്പോൾ വഴിയില്ല എന്നുള്ളൊരു നിലയിലേക്ക് BJP വന്നു, അല്ലെങ്കിൽ BJPക്ക് ആ ഒരു തരത്തിലേക്ക് എത്തേണ്ട ഒരു സമയം കൂടിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം വലിയ ഗൗരവകരമായി തന്നെ പരിശോധിക്കണമെന്നും പരിഹരിക്കുമെന്നും അടക്കമുള്ള ഉറപ്പുകൾ കഴിഞ്ഞ ദിവസം ഇവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ മോദിയും മറ്റ് BJP നേതാക്കളും സഖ്യകക്ഷികളുമായി നടത്തിയ ചർച്ചകളിലൊക്കെ തന്നെ ഈ വിഷയം ഉറപ്പായും പരിഗണിക്കും എന്നുള്ള ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. എങ്കിലും ഇത് എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് ഇന്ന് ഉച്ചയോടെ നടക്കുന്ന അല്ലെങ്കിൽ വൈകുന്നേരത്തോടെയൊക്കെ മാത്രമേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിലേക്ക് എത്തുകയുള്ളൂ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിക്കുന്നു, എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കഴിയാതെ വരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ BJPയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയും വലിയ ആശങ്കയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇന്ന് ഇന്ത്യ മുന്നണിയും മറ്റ് നേതാക്കൾ കോൺഗ്രസിന്റെ പാർലമെന്ററി യോഗമൊക്കെ തന്നെയും ദില്ലിയിൽ ചേരുന്നുണ്ട്. അവർ അത് സംബന്ധിച്ച് അധ്യക്ഷ പദവിയുമായി ആരായിരിക്കും പ്രതിപക്ഷ ലോക്സഭാ കക്ഷി നേതാവ് എന്നതടക്കമുള്ള തീരുമാനങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു മൂന്നാം മോദി ഭരണം അല്ലെങ്കിൽ മോദി സർക്കാർ എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പമായിരിക്കില്ല. മോദിയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളികൾ, NDA സംബന്ധിച്ച് വലിയ വെല്ലുവിളികൾ തന്നെയായിരിക്കും മുന്നോട്ടുള്ള ഘട്ടത്തിലൊക്കെ നേരിടാൻ പോകുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രിയ.